വിധം നേത്രത്തിൽ നിന്ന് അഗ്നിയാകയാൽ പേടിച്ചു ഗീർവാണപങ്കജം സർവജ്ഞനോടുടൻ പ്രാർത്ഥിച്ചിതു ഉച്ചത്തിലിങ്ങനെ: സ്വാമി പ്രഭോ ജഗന്നാഥ, കൃപാംബുധേ കാമനേ ഹേമദാ രക്ഷ രക്ഷാധുനാ. തിങ്കൾ കലാധരാ, നിൻ കൽപ്പനയെ പങ്കജസായകൻ ലംഘിച്ചവനല്ലോ അവൻ. നിൻ കൽപ്പനയെ പങ്കജസായകൻ ലംഘിച്ചവനല്ല. പണ്ടേ ഭവാൻ അധികാരം കൊടുത്തതും ഈ ചണ്ഡാർക്കരൻ നടത്തിയിടിനാൻ സാമ്പ്രതം. ഓർത്താലപരാധമില്ല ഇവനല്പവും ആർത്താർത്തിനാശനാ രക്ഷിച്ചിടേണമേ. ഞങ്ങൾക്കു നന്മ വന്നിടാൻ പ്രവർത്തിച്ച ശൃംഗാരയോനിയെ പാലിച്ചിടണമേ. ദേവകൾ ഈ വിധം പ്രാർത്ഥിക്കവേ മഹാദേവന്റെ കണ്ണിൽ നിന്ന് പാവകൻ കാമനെ പെട്ടെന്നു ഭസ്മമാക്കി ചെയ്തു. മാമുനേ, പിന്നെ ഞാൻ ശേഷവും അധ്യായമേവം 22-നാം ആദ്യദേവീ പ്രസാദത്തിനാൽ ഇന്ദുചൂഡന്റെ തൃക്കണ്ണിൽ നിന്നുണ്ടായി വന്ന പാവകൻ പിന്നെ തിരിച്ചു ശിവനിൽ ചെന്നു ചേർന്നില്ലൊരിക്കലും.
ഇവിടെ ഇറങ്ങി വാടേ.
ലൈവാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ക്യാമറ എടുത്തോളാം.
നടവാരൂപിയായി തീർന്നു.
എനിക്ക് നിക്കറിട്ട് ലൈവിൽ പോയാലേ നടക്കടാ. ഹലോ ഗായ്സ്, തക്കുടു വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നു ഗായ്സ്.
ഉടൻ വന്നു വിധാതാവാ തഥാവാരൂപ കൊണ്ടുപോയി കടലിൽ.
ഓ, തക്കുടുവിനെ ലൈവ് കാണുന്ന 30 പേര്.
ദേവകളൊക്കെ കണ്ടാരംഭന്റെ കഥയോർത്തിട്ടിന്തലോടും.
ആയിരവല്ലി വാട്ടർ ഫാൾസിലാണ് തക്കുടു, മനു, ഞാൻ, ഞങ്ങൾ മൂന്നും കൂടെ ഇന്നത്തെ ദിവസം ചെലവഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മളെ പരവൂര് ഭാഗത്തു നിന്നാണ്. പരവൂരിൽ നിന്നും ഒരുപാട് പോണം. നമ്മളെ ചിറക്കര എന്ന് പറയും. എന്താ, ഞങ്ങള് പോളത്തോടിൽ നിന്ന് 20-21 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആയിരവല്ലി വാട്ടർ ഫാൾസ്. അക്കട കുളിയട്ടാ ഗായ്സ്. അക്കട സ്വർണം കിട്ടിയല്ലോ, അത് ഗായ്സ് പറയുന്നത്. അക്കട സ്വർണം കിട്ടിയത് അക്കട തപ്പുവാ.
സ്മരണെ കൊല ചെയ്യുവാൻ മരരമ്പൻ മരിച്ചിട്ട് ഫലമെന്തുള്ളൂ?
അപ്പൊ ഫോണ് താഴെ വീഴല്ലേ ഗായ്സ്. ആയിരവല്ലി വാട്ടർ ഫാൾസിലാണ് മനു, ശ്യാമ്, ഞാൻ, ഞങ്ങൾ മൂന്നും കൂടി ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന. ഇത് നല്ലൊരു സൂപ്പർ വൈബ് ഉള്ള ഒരു അമ്പലത്തിന്റെ അടുത്തൂടെ തന്നെ ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ പലയിടത്തും വൈറലായ അമ്പലങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ വെള്ളം ഒഴുകുന്ന വെള്ളച്ചാട്ടവും, അതേ കണക്ക് നമ്മളെ കൊല്ലത്ത് നമുക്ക് അതേ കണക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വാട്ടർ ഫാൾസ് ആണ് ആയിരവല്ലി അമ്പലത്തിന്റെ മുമ്പിൽ കൂടെ ഒഴുകുന്ന ഈ വാട്ടർ ഫാൾസ്. നല്ല വൈബുള്ള ഒരു ഏരിയ ആണ്. എല്ലാവരും വരുന്നവര് ഇവിടുത്തെ വെള്ളം ഒന്ന് അശുദ്ധമാക്കി, ശുദ്ധമായ വെള്ളമാണ്, അത് അശുദ്ധമാക്കി പറ.
തന്നെയാണ്.
ഇതാ. മനു.
സതിയാം പ്രിയനെ കാണുന്നത് ഞാൻ പിന്നെയും
തക്കുടു ഒന്ന് ചൂണ്ടയിടണമെന്നാണ് പറയുന്നത് ഗൈസ്. തക്കുടു ചൂണ്ടയിടാൻ മീൻ കിട്ടില്ല ഗൈസ്. നിങ്ങൾ പറ ഗൈസ്, നിങ്ങൾ പറയണം. തക്കുടു ചൂണ്ടയിട്ടാ മീൻ കിട്ടുമോ, ഇടണോ വേണ്ടയോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ ഗൈസ്.
തവ പ്രേയസിയാകുവാൻ എന്നിൽ ഭക്തിയോടാര് എന്ത് വണ്ണം പ്രാർത്ഥിച്ചിടുന്നു.
പാറ ഇവിടെ പാറ. കമ്പ അവിടെ തന്നെ ഉണ്ട്.
സന്ദേഹമില്ലാതെ വണ്ണം തന്നെ നൽകുമാവന്നു ഞാൻ ഭവാനെ ദക്ഷയാഗത്തിൽ കൈവടിഞ്ഞവൾ ഞാൻ സതി ത്രൈലോക്യമോഹിനി ശ്രീമഹാകാളി കന്മഷനാശിനി കല്യാണി നമ പ്രാണതുല്യയാം അതിലോ കൊല്ലാർന്ന ദക്ഷയാഗത്തെ ഇല്ലാതാക്കിയിടുവാൻ
ഇവിടെ വാടാ, ഇവിടെ വെള്ളം ഉണ്ട്.
കൈക്കൊണ്ടതായ മഴക്കാറിനൊപ്പം കാന്തി പകർന്നതാം ആ കാളീരൂപം അത്യുഗ്രം
ഫോണിരിക്കുന്നതാ. അത് കുഴപ്പമില്ല, ഫോൺ അവിടെ ഇരിക്കട്ടെ. ആയിരവല്ലി വാട്ടർഫാൾസിലാണ് തക്കുടു കുളിക്കുന്നത് ഗൈസ്. അവിടെ ഇങ്ങനെ വെള്ളം വീഴുന്ന സ്ഥലമുണ്ട്, അതേ കൂടെ.
മുക്കണ്ണനരുളി ചെയ്ത വാക്യമേവം ശ്രവിക്കയാൽ
നമ്മൾ അവിടെ ഇരുമ്പ് കൂട്ടത്തിൽ കിടക്ക്.
കണ്ണുകാളിയായി നിന്നാ കാട്ടിൽ പർവ്വതാത്മജ
പോയി നോക്കിട്ടോ, ഞാൻ ഫോണിട്ട് തരാം. ഞാൻ ആ വഴി പോയി നോക്കിട്ടെ, ഞാൻ ഫോണിട്ട് തരാം.
ശ്രീചക്രം പോലെ
അപ്പൊ കാട്ടിൽ കയറി അങ്ങോട്ടാ നോക്കണം. ലേഡീസ് പോയാ. വാ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. തക്കുടുവിന് എല്ലാ കൂട്ട് വേണം ഗൈസ്, ഒറ്റയ്ക്ക് പോകത്തില്ല തക്കുടു. എന്താ? ഏ?
കല്യാണി നമ പ്രാണതുല്യയാ എന്തിനോ
ലേഡീസ് ഒന്നും ഇല്ലല്ലോ.
അവിടെ രണ്ട് തുണി.
എല്ലാർന്ന ദക്ഷയാഗത്തെ ഇല്ലാതാക്കിയിടുവാൻ പുരാ കൈക്കൊണ്ടതായ മഴക്കാറിനൊപ്പം കാന്തി
ഏ? തുണി എഴുവല്ലേ? ചേച്ചി തുണിയൊക്കെ അഴിച്ചു വിടും പിന്നെ.
ചേച്ചി തുണി കഴിയാൻ കൊണ്ടോടെ എത്ര നേരത്താ?
തളർന്നതാമാകാളീരൂപം അശീഘ്രം വിശാലം കാട്ടീടേണമേ. മുക്കണ്ണനരുളി ചെയ്ത വാക്യമേവം ശ്രവിക്കയാൽ വന്നു കാടില്ലായി നിന്നാളാ കാട്ടിൽ പർവതാത്മജ.
ഇവിടെ കൊള്ളത്തില്ല, ഇവിടെ അടിപൊളി അവിടെ.
ദിഗ്വസ്ത്രം ഘോരമാം വസ്ത്രം അത്യുഗ്രം ലോചനത്രയം.
അങ്ങോട്ട് നോക്കിട്ടോ. അവിടെ.
ദിഗ്വസ്ത്രം ഘോരമാം വസ്ത്രമത്യുഗ്രം ലോചനത്രയം ചാമ്യം താണ്ടിയെരിഞ്ഞു
അവിടെ. എന്തോ മുതുകത്തെ കഴുക്കാ. നോക്കിയിട്ട് കൊള്ളാല്ലേ?
ഘോരരൂപ ജ്വല ജ്വല ദന്തനഖാന്വിത പാരിഷദാനുപവൃന്ദം ഉണ്ടാക്കുമായാൽ ചാരേശനിരജേരിവ വാരിതഭ്രാതസന്നിവ നാല് തൃക്കൈകളും കുചാലവും ചേർന്നു സുപ്രഭാമി
എങ്ങനെയുണ്ട്? ഏ? ഏ? അവിടെ ഇരിക്കടാ. അമ്പലത്തിന് ഫ്രണ്ട് അപ്പുറം അല്ലേ?
നാനാമണികളും ചേർന്ന മകുടോജ്വലമസ്തക ഏവമദേവിയേ ദേവദേവൻ കണ്ട് അതിശ്രേഷ്ഠനായി വിമലൊന്നു ചിരിച്ചേവമുടൻ ചെന്നാൻ തൽഖഡ്ഗം നിൻ വിരഹാൽ.
അയ്യോ. ഓ, ഓ, വേണേ ഇതിനടുത്ത് ഉറുമ്പ് കേട്ടാ.